ട്രിപ്പിൻ സ്പോട്ടിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് വീഡിയോസ് ഡൽഹിനെക്കുറിച്ചും delhi മാർക്കറ്റിനെക്കുറിച്ചും delhi വിസിറ്റിംഗ് പ്ലേസസിനെ കുറിച്ചും ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു വീഡിയോയാണ്, അല്ല ആവശ്യം ഉള്ള അറിയുവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ചെല്ലുന്ന ഒരു സ്ഥലത്തെ ഷോപ്പിംഗ് സെൻറ്ററുകൾ അല്ലെങ്കിൽ പർച്ചേസിംഗ് മാർക്കറ്റുകളൊക്കെ. അതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഡൽഹിയിലെ ലാജ്പത് നഗർ മാർക്കറ്റിനെ കുറിച്ചുള്ള കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഡൽഹിയിൽ വരുന്ന ഒരു സന്ദർശകന് നമുക്ക് delhi വിസിറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഡേ നമുക്ക് പർച്ചേസിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഡൽഹിയിൽ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. Sarojini market, Sadar Bazaar market, INA market, Lajpat Nagar market, red ഫോർട്ടിൻ്റെ ലാൽ കിലോയിൽ അടുത്തുള്ള മാർക്കറ്റ്, അങ്ങനെ ഒരുപാട് മാർക്കറ്റുകൾ നമുക്ക് ഡൽഹിയിലുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. തുണിത്തരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളായിക്കോട്ടെ, ഡെക്കറേഷൻ ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാത്തിനും നമുക്ക് പേരുകേട്ട മാർക്കറ്റുകളാണ് ഇവയെല്ലാം. പണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബാർഗൈനിങ് ചെയ്ത് വില പേശി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ മാർക്കറ്റ് എല്ലാവരും തന്നെ മലയാളികളെയും കൊണ്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന വിസിറ്റേഴ്സിനെയും കൊണ്ട് ഇങ്ങനെ ബാർഗൈനിങ് ചെയ്ത് ചെയ്ത് അവർക്ക് നഷ്ടക്കച്ചവടം ആണെന്ന് ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ പല ഷോപ്പുകളിലും അവർ ഫിക്സഡ് റേറ്റ് സാധനങ്ങളാണ് വിൽക്കുന്നത്. എന്നാലും നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ നമുക്ക് വില പേശിയെടുക്കാൻ പറ്റുന്ന കടകളും നമുക്ക് ഒരുപാട് അവിടെയുണ്ട്. ഒന്ന് രണ്ട് കടകൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തു, നമ്മൾ പറഞ്ഞ സാധനങ്ങൾക്ക് വില കൂടുതലാണ് എങ്കിൽ ഒന്ന് നമ്മൾ തിരിഞ്ഞു നടന്നോളൂ, നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിൽ അവർ നമ്മളെ തിരിച്ച് വിളിച്ച് നമുക്ക് ആ സാധനം തന്നുകൊള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു ട്രിക്കാണ്, നമ്മൾ വില പേശിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് വാങ്ങാൻ പോവരുത്. ഒന്ന് തിരിഞ്ഞ് നടന്നതിന് ശേഷം അവർ നമ്മളെ പുറകെ വില കുറച്ച് കുറച്ച് വിളിക്കും. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിലെത്തുമ്പോൾ മാത്രം നമ്മൾ സാധനങ്ങൾ മേടിക്കുക. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ട്രിക്ക്. ഇനി നമ്മുടെ ലാജ്പത് നഗറിനെ കുറിച്ച് നമുക്ക് കുറച്ചറിയാം. നമ്മൾ delhi മൊത്തം കണ്ട് ആകെ തളർന്ന് വലഞ്ഞ് മയങ്ങി നമുക്ക് ഒരു ഉറക്കം വരുന്നത് വരെ, അല്ലെങ്കിൽ നമ്മളാകെ ടയേർഡായി നമുക്ക് ഒട്ടും പറ്റാത്ത ഒരു അവസ്ഥ ആവുന്നിടം വരേക്കും നമ്മൾ വെയിറ്റ് ചെയ്യാണ്ട് നമുക്ക് ഡൽഹിയിൽ ലാജ്പത് നഗർ മാർക്കറ്റിൽ നടന്ന് മടുപ്പില്ലാതെ ഓരോ സാധനങ്ങൾ വാങ്ങാനും ഭക്ഷണം കഴിക്കാനും പറ്റുന്ന ഒരു ഡൽഹിയുടെ സംസ്കാരവും പൈതൃകവും അടുത്തറിയാനും നിങ്ങൾക്ക് ഒരു സ്ഥലം അന്വേഷിക്കുകയാണെങ്കിൽ ലാജ്പത് നഗർ മാർക്കറ്റ് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഡൽഹിയിലെ ഏറ്റവും പഴക്കമേറിയതും ജനപ്രിയവുമായ ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലൊന്നാണ് ലാജ്പത് നഗർ മാർക്കറ്റ്. ദക്ഷിണ ഡൽഹിയിലാണ് നമ്മുടെ ലാജ്പത് നഗർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ദിവസവും ആയിരക്കണക്കിന് സന്ദർശകരെ ഇത് ആകർഷകമാക്കുന്നു. നമ്മൾ എപ്പോൾ ചെന്നാലും നല്ല തിരക്കുള്ള മാർക്കറ്റാണ് നമ്മുടെ ലാജ്പത് നഗർ മാർക്കറ്റ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ പോക്കറ്റ്സും നമ്മുടെ ബാഗും വാലറ്റുമെല്ലാം നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിരുന്നു, നല്ല തിരക്കുള്ള മാർക്കറ്റാണ് ലാജ്പത് നഗർ മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഒരുപാട് കള്ളന്മാരുള്ള സ്ഥലങ്ങളുമാണ് delhi. നമ്മൾ അറിയാതെ നമ്മൾ നമ്മുടെ ദേഹത്തെ ടച്ച് ചെയ്യുന്നത് പോലും നമ്മൾ അറിയുകയില്ല. അമ്മാതിരിയുള്ള കള്ളന്മാരാണ് കട്ടുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വസ്തുവകകൾ നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ethnic wear, casual wear, accessories, footwear, home decor ഇനങ്ങൾ, തുണിത്തരങ്ങൾ, മെഹന്തി അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് എന്നിവ തിരയുകയാണെങ്കിലും തിരക്കേറിയ ഈ മാർക്കറ്റിൽ നിങ്ങൾക്ക് അതെല്ലാം കണ്ടെത്താനാവും. ലാജ്പത് നഗർ മാർക്കറ്റ് ഷോപ്പിംഗ് പ്രേമികളുടെ ഒരു പറുദീസ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളതോ ആഗ്രഹിക്കുന്നതോ ആയ എന്തും ഈ മാർക്കറ്റിൽ നമുക്ക് കണ്ടെത്താനും വാങ്ങാനും സാധിക്കും. മാർക്കറ്റിനെ നാല് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Central market, Amar colony market, defence colony market, പഴയ ഡബിൾ സ്റ്റോറി മാർക്കറ്റ്. ഓരോ ഭാഗത്തിനും അതിന്റേതായ പ്രത്യേകതയും ആകർഷണീയതയുമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം നിരവധി ഹിന്ദുക്കളും സിഖുകാരും ഈ പ്രദേശത്ത് എത്തി 1950-ൽ ലാജ്പത് നഗർ രൂപപ്പെട്ടു. പഞ്ചാബ് സിംഗ് എന്ന് അറിയപ്പെടുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായ ലാലാ ലാജ്പത് റായിയുടെ പേരാണ് ഈ സ്ഥലത്തിന് വഹിക്കുന്നത്. വിലപേശൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ ലാജ്പത് നഗർ മാർക്കറ്റ്. അതിൻ്റെ വിലപേശൽ സംസ്കാരത്തിന് പേര് കേട്ടതുമാണ് ഈ മാർക്കറ്റ്. വിൽപ്പനക്കാരുമായി നന്നായി ചർച്ച നടത്തിയാൽ നിങ്ങൾക്ക് മികച്ച ഡീലുകൾ ലഭ്യമാക്കാൻ സാധിക്കും. വിലയിൽ സംതൃപ്തനല്ലെങ്കിൽ പോകാൻ മടിക്കേണ്ട. അതേ ഉൽപ്പന്നം കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന മറ്റൊരു കട നിങ്ങൾക്ക് എപ്പോഴും കണ്ടെത്താൻ സാധിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ആ കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. മറ്റ് 2-3 കടകൾ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ സെയിം സാധനം നമുക്ക് അതിൽ നിന്നും വില കുറഞ്ഞ് നമ്മൾക്ക് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ കാണാൻ സാധിക്കും.
തെരുവ് ഭക്ഷണത്തിന് പേരുകേട്ടതാണ് ലാജ്പത് നഗർ മാർക്കറ്റ്. സമോസ, കച്ചോടി, പക്കോറ, ആലു ടിക്കി, പാവ് ബജി, പാനിപ്പൂരി, ദഹി ബെല്ലെ, ചോലെ ഭത്തൂരെ തുടങ്ങി വായിൽ വെള്ളമൂറുന്ന ചില ലഘു ഭക്ഷണങ്ങളും ചാറ്റുകളും നിങ്ങൾക്ക് വിപണിയിൽ കാണാം. ജിലേബികൾ, റാബ്രി ഫലൂദ, തെരുവ് കുൽഫി, സ്ട്രീറ്റ് കുൽഫി തുടങ്ങിയ ചില മധുര പലഹാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഹൽദിറാം, ബിക്കാനർവാലെ, നാഗ്പാൽ ചോലെ ഭട്ടൂരെവാലെ, ശ്രീ ബാലാജി ചാട്ട് ഭണ്ഡാർ, ഗയാനിയുടെ ഐസ്ക്രീം, ഇത് എല്ലാം ഇവിടുത്തെ ഫേമസ് ഫുഡ് ഐറ്റംസ് ആണ്. ഇനി നിങ്ങളുടെ വീടിന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ വീട് ഉണ്ട് എങ്കിൽ, പുതിയ വീട് മേടിക്കുകയോ പണിയോ എങ്കിലോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വീടിന് ഒരു മേക്ക് ഓവർ നൽകുവാനോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ വാങ്ങാനോ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലാജ്പത് നഗർ മാർക്കറ്റിൽ നിങ്ങൾക്കായി അതിശയകരമായ ചില ഗൃഹാലങ്കാര വസ്തുക്കളുണ്ട്. വ്യത്യസ്ത നിറങ്ങളിലും പാറ്റേണുകളിലും മെറ്റീരിയലുകളിലുമുള്ള കർട്ടനുകൾ, കുഷ്യനുകൾ, പരവതാനികൾ, ബെഡ്ഷീറ്റുകൾ, പുതപ്പുകൾ, ക്വിൽട്ടുകൾ, തലയിണകൾ, വിളക്കുകൾ, മെഴുകുതിരികൾ, ചുമർ ഹാങ്ങുകൾ, പെയിന്റിങ്ങുകൾ, പ്രതിമകൾ, പാത്രങ്ങൾ മുതലായവ നിങ്ങൾക്ക് ഇവിടെ കണ്ടെത്താൻ സാധിക്കും. Fab India Home, Good Earth Home Centre, the Wishing Chair, the Shop എന്നിവയാണ് ഗൃഹ അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങൾ. കരകൗശല വസ്തുക്കളും സുവനീറുകളും നിൽക്കുന്ന ചില തെരുവ് കച്ചവടക്കാരെയും നമ്മൾക്ക് ലാജ്പത് നഗറിൽ മാർക്കറ്റിൽ കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പായിരുന്നു ഇത്. ഇതിൻ്റെ അകത്തോട്ട് കയറിയാൽ നമ്മൾക്ക് ഏത് തിരഞ്ഞെടുക്കണം, ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള ഡൗട്ടായിരിക്കും ഉള്ളത്. കാരണം അമ്മാതിരി ഭംഗിയിലും ഡിസൈനുകളിലും കളർഫുള്ളിലുമായിരുന്നു ഓരോ ഡെക്കർ ഐറ്റംസും ഉള്ളത്. നമുക്ക് ഒരു പുതിയ വീട് ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഈ മാർക്കറ്റിൽ വന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഷോപ്പിൽ കയറി എന്ത് മേടിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ഇലക്ട്രിക് ഐറ്റംസ്, ഇലക്ട്രിക് ഐറ്റംസ് അല്ലാത്ത ഡെക്കറേഷൻ ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവർ നല്ല വിലയാണ് പറയുന്നതെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന വില പേശി നമുക്ക് തുച്ഛമായ വിലയിൽ ഈ സാധനങ്ങൾ നമുക്ക് കൂട്ടത്തോടെ മേടിക്കാൻ സാധിക്കും.
भैया सही लगा दो भैया। भैया मैंने दो ही बोला, दो को दे दो, इतना लिया।
നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന സാധനം നല്ല കുറഞ്ഞ വിലയിൽ മേടിച്ച് നമ്മളുടെ ഗസ്റ്റിന് നമ്മൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ ഇതിൽ കൂടുതൽ വേറെ ഷോപ്പുകൾ നമ്മൾക്ക് തപ്പേണ്ടത് ഇല്ല.
भैया फाइनल कर दो जल्दी। भैया 24 बहुत ज़्यादा है।
നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് നമ്മൾ നേരിട്ട് കാണാൻ. ഇതിൻ്റെ ഭംഗി എന്നുള്ളത് ഇത് മൊത്തം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ്. നല്ല കൊത്തു വർക്കുകളും കൈപ്പണികളും കൊണ്ട് തീർത്ത അലങ്കാര വസ്തുക്കളാണ് ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
नहीं भैया, नहीं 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 नहीं, मैंने टू ही बोला, आप 2 रुपये बढ़।
ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് അല്ലാതെ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നതായിരിക്കും കൂടുതലും ഐറ്റംസ്.
ഈ ഷോപ്പിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ സാധനമെങ്കിലും പോലും പർച്ചേസ് ചെയ്യാതെ നമ്മൾ ഇറങ്ങിപ്പോവില്ല. അമ്മാതിരി ഏതേലും ഒരു ഐറ്റമെങ്കിലും നമ്മളെ ആകർഷിച്ചിരിക്കും. അത്രയ്ക്കും ഭംഗിയായിരുന്നു നമ്മുടെ ഈ ഷോപ്പ്. ഷോപ്പിലെ എല്ലാ വസ്തുക്കളും നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ഷോപ്പിലുള്ള ആളുകളും നമുക്ക് ആകർഷണീയമാകും വിധം സംസാരവും, അത് അവരുടെ സെയിൽ ട്രിക്ക് ആണെങ്കിൽ പോലും നമ്മളെ പിടിച്ചിരുത്തുകയും നമ്മൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റി സാധനങ്ങൾ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അവർ ചെയ്തത് കൊണ്ട് നമുക്ക് നല്ല നല്ല സാധനങ്ങൾ കാണാനും സെലക്ട് ചെയ്യാനും സാധിച്ചു. ഇതേപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നല്ലൊരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.